നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ നടനാണ് സലീം കുമാർ. മികച്ച നടനുള്ള സംസ്ഥാന ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹം സംവിധായകനായും കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ യുവതലമുറയിലെ പെൺകുട്ടികളെക്കുറിച്ച് നടൻ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. പെൺകുട്ടികൾ മുഴുവൻ റോഡിലൂടെ ഫോൺ വിളിച്ച് നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും ഇത്രയും ഫോൺ കോളുകൾ ഉണ്ടാവുകയില്ല. എല്ലാം പഠിക്കുന്ന കുട്ടികളാണ്. ഇവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. കേരളത്തോട് പരമ പുച്ഛമാണ്. അവരെ സംസ്കാരം പഠിപ്പിക്കണമെന്നാണ് സലീംകുമാർ ഇപ്പോൾ പറയുന്നത്. താരത്തിന്റെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. താരത്തിന്റെ വാക്കുകളെ പിന്തുണച്ച് ധാരാളം പേരുകൾ എത്തിയിട്ടുണ്ട്. ഇത് സത്യമാണ്, നൂറ് ശതമാനം യോജിക്കുന്നു. അതിന്റെ അനന്തരഫലങ്ങൾ നമ്മൾ ദിവസവും പത്രമാധ്യമങ്ങളിൽ കൂടി കാണുന്നു. രാവിലെ എട്ട് മണിയാകുമ്പോൾ ഒന്ന് റോഡിൽ കൂടി നടന്നു പോയാൽ മതി, പതിനഞ്ച് പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഫോൺ ചെവിയിൽ വെച്ച് നടക്കുന്നത് കാണാം. ഇതൊക്കെ പറയുമ്പോൾ പലരും കളിയാക്കും. അവസാനം ഈ കൊച്ചു പെമ്പിള്ളേർ വല്ല കഞ്ചാവിനും അടിമയായവന്റെയും കൂടെയൊക്കെ കാണും. ഇങ്ങനെയൊക്കെയാണ് ചില കമന്റുകൾ. അതേസമയം സലീംകുമാറിന്റെ പ്രസ്താവനയ്ക്ക് കടുത്ത വിമർശനവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരാധകൻ സിനിമാ പാരഡൈസ് ക്ലബിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. സലീംകുമാറിന്റെ പ്രസ്താവനയെ കടന്നാക്രമിക്കുന്നതാണ് കുറിപ്പ്. ഇതൊക്കെ ഒരു തരം സിൻഡ്രോം ആണെന്ന് കുറിപ്പിൽ പറയുന്നത്.